Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രം 2024 നവംബർ ഡിസംബർ മാസഫലത്തിൽ അസുഖങ്ങളിൽ നിന്ന് മോചനം, ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന 2024 നവംബർ ഡിസംബർ മാസഫലങ്ങൾ. തുലാമാസത്തിൽ രോഗവുമായി കഷ്ടത അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനമുണ്ടാകും. വിദേശ അന്യദേശങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് സ്വദേശത്ത് വന്നെത്താൻ സാധിക്കും. യാത്രയിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. ധനനഷ്ടം വരാതിരിക്കാൻ കരുതലെടുക്കുക. തുടക്കം തടസ്സങ്ങളോടെയാണെങ്കിലും ഏത് കാര്യത്തിലേക്ക് ഇറങ്ങിയാലും വിജയിക്കും. അയൽക്കാരുമായി ഉടലെടുക്കുന്ന തർക്കങ്ങൾക്ക് നീതിന്യായ സംവിധാനങ്ങളുടെ ഇടപെടൽ ഉണ്ടായേക്കാം. ശിവക്ഷേത്ര ദർശനത്തോടൊപ്പം പിൻവിളക്ക്, ജലധാര, മൃത്യുഞ്ജയ ഹോമം എന്നിവ കഴിപ്പിക്കേണ്ട സമയം കൂടിയാണ്. വൃശ്ചിക മാസത്തിൽ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ കൈമോശം വരാം. ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വിദ്യാർത്ഥികൾ പഠനത്തോട് വിമുഖത കാണിക്കും. പൊതുരംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ആശുപത്രിവാസം വേണ്ടിവരാം. കലാരംഗത്തുള്ളവർക്കും വൈദ്യരംഗത്തുള്ളവർക്കും പേരും പെരുമയും ലഭിക്കും. ധനുമാസത്തിൽ ഉദ്യോഗസ്ഥർക്ക് സമയം അനുകൂലമാണ്. അപവാദങ്ങൾ കേൾക്കാനും ധനം നഷ്ടപ്പെടാനും സാധ്യതയുള്ള സമയം കൂടിയാണ്. സ്ത്രീജനങ്ങളുമായി കലഹത്തിൽ ഏർപ്പെടും. ജീവിത പങ്കാളിയുമായി ഒത്തുചേരാൻ കഴിയാത്ത അവസ്ഥ വരാം. ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരാം. മാസാവസാനത്തോടെ പ്രതിസന്ധികൾ ഒഴിവാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.